അപ്പോഴേ എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ, എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് ലൈക്കും കമൻറ്റൊക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പം ഞാൻ മിക്കുവിനെയും കുടുംബത്തിനെയും രാവിലെ തുറന്നു വിട്ടേക്കാം. നമ്മുടെ ബെല്ലയുടെ മോള് ഡുണ്ടുമോളെ ഒന്ന് അവരുമായിട്ടൊന്ന് അടുക്കണം കേട്ടോ. അല്ലെങ്കിൽ ബെല്ലയും ഇവരും തമ്മിൽ ചെറിയൊരു ശത്രുത അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവർക്കും ഉണ്ട്. കടിപിടിയൊക്കെ കൂടാറുണ്ട്, ഇടയ്ക്ക് മുറിവൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷേ കുഞ്ഞുങ്ങളെ അവർ ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല. എന്നാലും നമ്മൾ ബെല്ലയുടെ കുഞ്ഞിനെ ഒന്ന് അടുപ്പിക്കണമല്ലോ. അതുകൊണ്ട് ബെല്ലയുടെ കുഞ്ഞിനെ ഡുണ്ടുമോളെയും കൂടെ നമ്മുടെ അടുത്ത് കൊണ്ടുവന്ന് വെച്ച് അവരുടെ അടുക്കെ കൊണ്ടുവന്ന് ഒന്ന് അടുക്കാനായിട്ട് വെച്ച് കൊടുത്തേക്കുക. അപ്പോൾ നാണ്ട കണ്ടോ താഴെ കരിയില കിടക്കുന്നത്. ഇത് കരിയിലക്കിളിയുടെ പണിയാട്ടോ. നമ്മൾ തൂത്തിട്ട മിറ്റം നമ്മൾ തൂത്തിട്ടിട്ട് അങ്ങോട്ട് പോയി കഴിയുമ്പം കരിയിലക്കിളി ഷീറ്റിൻ്റെ മണ്ടയ്ക്ക് കയറുന്നിട്ട് തോണ്ടി തോണ്ടി കരിയിലെടുത്ത് നമ്മൾ ആ തൂത്ത മുറ്റത്തോട്ടെടുത്ത് അങ്ങിടും. എന്ത് ചെയ്യാനാ, കാണുമ്പം കാണുമ്പോൾ ഓടിക്കും, അല്ലാതെ ഇപ്പം എന്ത് ചെയ്യാനാ. അങ്ങനെ രാവിലെ മുമ്പേ കാണിച്ചത് നമ്മുടെ പപ്പിയുടെ കുഞ്ഞുങ്ങളാട്ടോ, നാല് കുഞ്ഞുങ്ങൾ. അപ്പം ടോട്ടൽ ഇവിടെ അഞ്ച് പെൺകുഞ്ഞുങ്ങൾ ഇപ്പോൾ പുതിയതായിട്ട് ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ അവർ രാവിലെ കളിക്കുകയാണ് നടന്നത്. അപ്പോൾ ഇന്ന് ലച്ചുവിന് സ്കൂളിൽ പോകണം, ആഷ്മിക്കിന്ന് സ്റ്റഡി ലീവ്, നാളെ സെം സെം എക്സാം തുടങ്ങുകയാണ്. അപ്പോൾ ഇനി ഇടയ്ക്കിടയ്ക്ക് ഉള്ള എക്സാം, അത് ഉച്ചവരെ ഉള്ളൂ. അപ്പോൾ ആഷ്മിക്ക് ഇന്ന് പഠിക്കാനായിട്ടുള്ള ലീവ് കൊടുത്തേക്കാം. അപ്പോൾ ലച്ചുവിന് സ്കൂളിൽ പോകണം, ചോറ് കൊണ്ടുപോകണം. അപ്പോൾ രാവിലെ ഞാൻ വിചാരിച്ചു പുട്ടും കടലക്കറിയും ഉണ്ടാക്കാൻ. അപ്പം ഞാൻ കടല തലേന്നേ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുക കുതിർക്കാനായിട്ട്. തലേന്ന് രാത്രിയിലെ ഞാൻ വെള്ളത്തിലിടും. പിന്നെ ഒരു രണ്ട് ചെറിയ സവാള അരിഞ്ഞു, കടു വറുത്തു, തേങ്ങ തേങ്ങാക്കൊത്തിടും കേട്ടോ. തേങ്ങാക്കൊത്തിട്ടാലേ കടലക്കൊരു രസമുള്ളൂ, കടല കഴിക്കാൻ രസം തേങ്ങാക്കൊത്തൊക്കെ ഇടുമ്പോഴാണ്. അപ്പം നല്ല ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി എല്ലാം കൂടെ ഇട്ട് ഉള്ളിയൊക്കെ വാട്ടി കഴിയുമ്പോഴത്തേക്കിനും അതിനകത്തോട്ട് പൊടികളെല്ലാം ചേർക്കും. ഞാൻ മഞ്ഞ മഞ്ഞപ്പൊടിയും മുളക് പൊടി മുളക് പൊടി ഞാൻ കുറച്ച് ചേർക്കും. ഒരു അര സ്പൂണൊക്കെ ഞാൻ മുളക് പൊടി ചേർക്കത്തുള്ളൂ കേട്ടോ. ഒന്നൊന്നര ഒരു രണ്ട് സ്പൂണോളം നമ്മൾ മല്ലിപ്പൊടി ചേർക്കും. കാരണം നമ്മളിതിനകത്ത് കടല അരച്ച് ചേർക്കത്തില്ല, ഈ മല്ലിപ്പൊടിയുടെ കൊഴുപ്പാണ് നമ്മുടെ കടലയ്ക്ക് കിട്ടുന്നത്. അങ്ങനെ പെട്ടെന്ന് കുക്കറിൽ അങ്ങനെ ഒരുപാട് സമയമൊന്നും എടുക്കത്തില്ലല്ലോ. അങ്ങനെ പിന്നെ കുറച്ച് ഗരം മസാലയും കൂടെ ചേർത്ത് നമ്മൾ ആ തലേന്ന് കുതിർത്ത് വെച്ച വെള്ളമില്ലേ കടലയുടെ, ആ വെള്ളം ഉൾപ്പെടെയാണ്. ആ വെള്ളം കളയാറില്ല. ആ വെള്ളം ഉൾപ്പെടെ, കാരണം മൂന്നാല് വട്ടം കഴുകി വൃത്തിയാക്കിയിട്ടാണല്ലോ വെള്ളത്തിലിട്ട് വെച്ചേക്കുന്നത്. ആ വെള്ളത്തോടെയാണ് നമ്മൾ കടല വെക്കുന്നത്. എൻ്റെ കുക്കറിൽ ഒരു പതിനാറ് വിസിലോളം അടിക്കും കേട്ടോ. പതിനാറ് വിസിലോളം അടിച്ചെങ്കിൽ ഈ കുതിർത്ത കടല ആണെങ്കിൽ കൂടിയും എനിക്ക് ഇതൊന്ന് വെന്ത് കിട്ടത്തുള്ളൂ. പിന്നെ രാവിലെ തന്നെ കുറച്ച് പയറെടുത്ത് അരിഞ്ഞങ്ങ് മെഴുക്ക് പുരട്ടാൻ ഒരുങ്ങി. പിന്നെ പുട്ടുണ്ടാക്കാനായിട്ടും ലച്ചുവിന് സ്കൂളിൽ പോയാൽ മതി, വലിയ ധൃതിയൊന്നും ഇല്ല. ഒരാൾക്കൊരുങ്ങിയാൽ മതി. രണ്ടുപേരൂടി ഈ ഒരുങ്ങും ഒരുങ്ങാൻ പോകുമ്പോഴാണ് ഈ വീട്ടിൽ വഴക്കുകളുണ്ടാകുന്നത്. രണ്ടുപേരൂടെ കുളിമുറി കയറാനും ഒരുങ്ങാനും ഒക്കെ ആയിട്ടൊരു ബഹളം ഉണ്ടാകുന്നത്. ഒരാൾക്ക് പോയാൽ മതിയെങ്കിൽ പ്രശ്നമില്ല. അങ്ങനെ നണ്ട ഞാൻ പുട്ടിന് പൊടി നനയ്ക്കുക. ഈ പൊടിയല്ല ഞാൻ ഉപയോഗിക്കുന്നത്, ഞാൻ വേറൊരു കമ്പനിയുടെ പൊടിയായിരുന്നു ഉപയോഗിക്കുന്നത്. അത് നല്ല ടേസ്റ്റുള്ളതായിരുന്നു. അത് കമ്പനി ഏതായിരുന്നെന്ന് ഞാൻ വിട്ടുപോയി. പക്ഷേ ആ കമ്പനിയിലെ അത് ഇപ്പോൾ അവർ വരുന്നില്ലെന്ന് പോലും ഞാൻ ആ കടയിൽ ചോദിച്ചപ്പോൾ പറഞ്ഞ് അവർ വരുന്നില്ലെന്ന്. അപ്പം അത് ആ പുട്ടുപൊടിയായിരുന്നു നല്ല രസം. അപ്പം ഞാനിങ്ങനെ വെള്ളമൊക്കെ ഒഴിച്ച് ഇച്ചിരി നേരം ഒരു അഞ്ച് മിനിറ്റോളം കുതിക്കാനിട്ടിട്ട് ലാസ്റ്റ് പൊടി നമുക്കിങ്ങനെ കിട്ടും കേട്ടോ. വെള്ളം കൂടിപ്പോയെന്ന് പറഞ്ഞ് കുഴപ്പമൊന്നുമില്ല, അത് വെള്ളമൊന്നും കൂടിയല്ല. ഞാൻ ഇത് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചാലും ഈ പുട്ടുപൊടി ഇങ്ങനെ തന്നെ ഇരിക്കത്തുള്ളൂ.
അങ്ങനെ ഞാൻ പുട്ടുണ്ടാക്കാനായിട്ട് ഇപ്പോൾ തേങ്ങ തിരുമ്മിയതൊക്കെ ഇന്നലെ ഉണ്ടായതുകൊണ്ട് രാവിലെ നമുക്കത്ര വലിയ പാടില്ലായിരുന്നു. അപ്പോൾ അത് കുറച്ച് ദിവസമായി ഞാൻ പുട്ടുണ്ടാക്കിയിട്ട്. പുട്ടിൻ്റെ കൂടെ ഇവിടെ പഴം അങ്ങനൊന്നും ഇവിടെ ആർക്കും ഇറങ്ങത്തില്ല. ഇവിടെ കടല, എനിക്ക് പുട്ടും പഴം ഇഷ്ടം. ഇവിടെ പിള്ളേർക്കാണെങ്കിൽ പുട്ടും കടല അല്ലെങ്കിൽ പുട്ട് മുട്ടക്ക മുട്ടക്കൂട്ടാൻ അങ്ങനെയൊക്കെ അവർക്കിഷ്ടം. അതുകൊണ്ടാണ് രാവിലെ ഞാൻ കടലയാക്കിയത്. തന്നെയല്ല ലച്ചുവിന് രാവിലെ ചോറിന് കൊണ്ടുപോകാനായിട്ട് ഒഴിച്ചു ചോറിന് പുരട്ടി തിന്നാനായിട്ട് ഉച്ചയ്ക്ക് അവർക്ക് കടലക്കൂട്ടാൻ തന്നെ കൊടുത്തിട്ടാൽ മതി, അത് അവർക്ക് ഇഷ്ടമാണ്. ഞാനേ കടല അടച്ച് അരച്ച് ചേർക്കാഞ്ഞിട്ടും ആ കടലക്കൂട്ടാൻ നല്ല കൊഴുപ്പുണ്ട് കണ്ടോ. അത് നമ്മൾ പിന്നെ മല്ലിപ്പൊടി കൂടുതൽ ചേർക്കുന്നുണ്ട്. എന്നാൽ മല്ലിപ്പൊടിയുടെ ചെവ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല, നല്ല ടേസ്റ്റ് കേട്ടോ. അങ്ങനെ അരച്ച് ചേർക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, മല്ലിപ്പൊടി സ്വല്പം കൂടുതൽ ചേർത്താൽ മതി. പിന്നെ ഞാൻ പെട്ടെന്ന് പുട്ടുണ്ടാക്കി. പിന്നെ അരിയൊക്കെ രാവിലെ തലേന്ന് കുക്കറിലായതുകൊണ്ട് രാവിലെ ഒന്ന് തിളപ്പിച്ച് അടച്ചിട്ടേക്കുമായിരുന്നു. പിന്നെ ലച്ചുവിന് കൊണ്ടുപോകാനായിട്ട് മെഴുക്കുരട്ടിയും പിന്നെ രണ്ട് മീൻ വറുത്ത ചെങ്കലോ മീൻ വറുത്തതുണ്ടായിരുന്നു. പിന്നെ കടല ഒഴിച്ചു കൂട്ടാനായിട്ട് കടലയും മതി. അപ്പോൾ ആഷ്മി ഇങ്ങനെ സ്കൂളിൽ പോകാണ്ടാത്തതുകൊണ്ട് ഇങ്ങനെ വെറുതെ കുത്തിയിരിക്കുക. അങ്ങനെ ലച്ചു കാപ്പി കുടിക്കുക കേട്ടോ. ഞാനപ്പോൾ പതിവ് പല്ലവി ഞാനിങ്ങനെ ആവർത്തിക്കുമായിരുന്നു, നീ ഇത്രയും കഴിച്ചുകൊണ്ട് പോയാൽ നീ ഒരു മണി വരെ എങ്ങനെ പിടിച്ച് നിൽക്കുമെന്ന്. കാരണം എടുത്തേക്കുന്ന പുട്ട് കണ്ടില്ലേ, ഇങ്ങനെയാണോ കഴിക്കുന്നത് പിള്ളേർ. അപ്പോൾ അവൾ കഴിക്കുന്നുണ്ടപ്പോൾ എനിക്കൊരു കൊതി, ഞാനും എൻ്റെ ഇച്ചിരി വാരി തിന്നും കേട്ടോ. അപ്പം ഞാൻ പതിവ് പല്ലവി ആവർത്തിക്കുക, നീ നീ ഒരു മണി വരെ ഇരിക്കണ്ടല്ലോ, കുറച്ചുകൂടെ എടുത്തോണ്ട് വെച്ച് കഴിക്കുക, കുറച്ചുകൂടെ എടുത്തോണ്ട് വെച്ച് കഴിക്കുന്നത്. അപ്പോൾ ആഷ്മി അവിടെ നിന്ന് പറയുമ്പോൾ ഒരടിയൊക്കെ വെച്ച് കൊടുക്കുമെന്ന്. ഓ ഇനിയിപ്പോൾ അവൾ പറഞ്ഞാൽ നമ്മൾ കേട്ടില്ലെന്ന് വേണ്ട, ഞാൻ അടി കൊടുക്കുന്നത് പോലെ ഒരു ആക്ഷൻ കാണിച്ചതാണ്, പക്ഷേ ചെറിയൊരു അടിയായി പോയി അത്. ആ കുഴപ്പമില്ല, വല്ലപ്പോഴൊക്കെ ഒരു അടി കൊള്ളുന്നത് നല്ലതാണ്. എനിക്കാണെങ്കിൽ പിള്ളേരെ അടിക്കുന്ന ഇഷ്ടമല്ല കേട്ടോ. എനിക്ക് ഞാൻ പിള്ളേരെ വഴക്ക് പറയും, നന്നായിട്ട് വഴക്ക് പറയും, വായിട്ട് കിടന്ന് അലക്കും. പക്ഷേ എനിക്ക് അടിച്ച് കഴിയുമ്പോൾ എനിക്ക് തന്നെ ഒരു സങ്കടമാണ്, പിള്ളേരെ അടിച്ചല്ലോ എന്നോർത്ത്. ആ അത് ഞാൻ അടിക്കാത്തതുകൊണ്ടായിരിക്കും ചെറിയൊരു കൊട്ട് കൊടുത്താൽ അവളുമാർക്കും അത് സങ്കടമാണ്. ആഷ്മിയോട് ഞാൻ പറഞ്ഞതായിരുന്നു ലച്ചുവിൻ്റെ കൂടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ. അവൾ പറഞ്ഞ് ലച്ചുവിനെ കൊണ്ടുവിട്ടിട്ട് വന്നിട്ട് മതിയെന്ന്. അങ്ങനെ ലച്ചുവിനെ സ്കൂളിൽ കൊണ്ടുവന്ന് വിട്ടിട്ട് വന്ന് ഞാനും ആഷ്മിയും കൂടെ കൊച്ചു വർത്താനമൊക്കെ പറഞ്ഞ് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുവാണേ. ഇനി ഉച്ചക്കത്തേക്കുള്ളതെല്ലാം നോക്കണം. ഇനി ഇനിയിപ്പോൾ കടയിൽ പോകാൻ പറ്റത്തില്ല, ആഷ്മിക്ക് പഠിക്കുകയൊക്കെ വേണ്ടായിരുന്നല്ലോ. ഇനിയിപ്പോൾ കടയിൽ ഇനിയിപ്പോൾ താമസിച്ചേ പോകാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ഇനിയിപ്പം ഉച്ചക്കത്തേക്ക് ഒഴിച്ചു കൂട്ടാൻ മീൻ മീൻ ഇന്നലെ മേടിച്ച് വെച്ചിരിക്കുക, പക്ഷേ കണ്ടിച്ചില്ല. അത് കണ്ടിക്കണം. രാവിലെ എടുത്ത് ഫ്രിഡ്ജിൽ നിന്ന് വെളിയിൽ വെച്ചിരിക്കുക. സാധാരണ ഞാൻ കണ്ടിച്ച് വെക്കുന്നതാണ്, എനിക്ക് രാവിലെ ആകുമ്പോൾ പിന്നെ എളുപ്പമുണ്ടല്ലോ, രണ്ട് ദിവസത്തേക്കൊക്കെ കണ്ടിച്ച് വെക്കുന്നതായിരുന്നു. ആ ഇന്നിനിയിപ്പം ഇനിയിപ്പം ജോലിയെല്ലാം ഒന്നീന്ന് തൊട്ട് കിടക്കുവാ. അച്ഛനെ സ്കൂളിൽ വിട്ടു, അത്രേ നടന്നുള്ളൂ ഇതുവരെ. അങ്ങനെ കുറച്ച് സാമ്പാർ വെക്കാമെന്ന് വിചാരിച്ചു രാവിലെ. സാമ്പാറാകുമ്പോൾ ഇവിടെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട കൂട്ടാനാണ്. പുളിശ്ശേരി ഇരിപ്പുണ്ട്, പക്ഷേ അത് രണ്ട് ദിവസമായതാണ്. ഇന്നും പക്ഷേ ചീത്തയായിട്ടൊന്നുമില്ല, വേണമെങ്കിൽ കഴിക്കാം. എന്നാലും ഞാൻ വെച്ചിട്ട് സാമ്പാറോട് വെച്ചേക്കാമെന്ന്. അങ്ങനെ നല്ല സീഡി മീനും മത്തി കേട്ടോ. മത്തി ഞാൻ പറഞ്ഞില്ല നേരത്തെയും, ഇവിടെ ആർക്കും ഇറങ്ങത്തില്ല. എനിക്കാണെങ്കിൽ ഈ സാമ്പാറുണ്ടെങ്കിൽ മീനിൻ്റെ തോരന്, ബീട്രൂട്ട് തോരന്, അതൊക്കെ ഈ കോമ്പിനേഷനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. മത്തി, കൊച്ചുമത്തി തോരന് അല്ലെങ്കിൽ ചൂടത്തോരന്, ഇതൊക്കെ ചൂട ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷേ മത്തി ഇവിടെ ആർക്കും ശരിയാവത്തില്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ച് കുറച്ച് മത്തി എടുത്ത് തോരൻ വെക്കാമെന്ന് ആദ്യം വിചാരിച്ചത്. പിന്നെ ഞാൻ വിചാരിച്ച് വറക്കാമെന്ന്. അങ്ങനെ നല്ല സാമ്പാറിന് ഞങ്ങൾ കഷ്ണങ്ങളെല്ലാം കൂടെ ഒരുമിച്ചാണ് കുക്കറിലിടുന്നത് കേട്ടോ.
അങ്ങനെ സാമ്പാറിൻ്റെ കഷ്ണങ്ങളെല്ലാം അരിഞ്ഞ് അതിനകത്തോട്ട് കുറച്ച് കായവും പിന്നെ തൊമര തൊമരയൊക്കെ ഇച്ചിരി നല്ലോണം ചേർക്കും. തൊമരയും പിന്നെ ഇച്ചിരി മഞ്ഞൾ പൊടിയും ഒരു ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് കുക്കറിൽ അടച്ച് വെച്ചിട്ട് രണ്ട് വിസിൽ മതി എനിക്ക് സാമ്പാറിന്. പിന്നെ തക്കാളി എത്ര ചേർത്താലും ഞങ്ങളിവിടെ പുളി പിഴിഞ്ഞൊഴിക്കും കേട്ടോ. ചോറിന് കൂട്ടാനുള്ള സാമ്പാറിന് പുളി പിഴിഞ്ഞൊഴിക്കും. അങ്ങനെ പുളി ഞാൻ കഴുകി വെള്ളത്തിലിട്ട് വെച്ചിരിക്കുക. പിന്നെ ഞാൻ പെട്ടെന്ന് തന്നെ മീൻ കുറച്ച് മത്തിയെ കണ്ടിച്ചെടുത്തുള്ളൂ. കാരണം ഇവിടെ ആർക്കും വേണ്ട, മിക്കവാറും ഞാൻ തന്നെ കൂട്ടത്തുള്ളൂ. പിന്നെ മുട്ടയൊക്കെ പൊരിച്ച് ഇന്നത്തെ ഉള്ളായിരിക്കും ഇവിടെ എല്ലാവരും ഇനിയിപ്പം. അങ്ങനെ ഞാൻ സാമ്പാറിൻ്റെ കഷ്ണങ്ങൾ വെന്തിട്ട് ഇനി അത് കടു വറുക്കണം. അപ്പോഴത്തേക്കിന് ഞാൻ മീനെല്ലാം വെട്ടി സീഡ് ഞാനങ്ങ് നാളത്തേക്ക് ഫ്രിഡ്ജിൽ വെച്ചു കേട്ടോ. അപ്പം മത്തി കുറച്ചെടുത്ത് വറക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ സാമ്പാറിന് കടു വറുത്ത് പൊടി ഞാൻ കടലയുടെ കാര്യം പറഞ്ഞതുപോലെ സാമ്പാറിനും കുറച്ച് മുളക് പൊടി ചേർക്കൂ. മല്ലിപ്പൊടിയാണ് സാമ്പാറിനും കൂടുതൽ ചേർക്കുന്നത്. ഈ ചുമന്ന് ചുമ ചുമാന്നിരിക്കുന്ന സാമ്പാർ എനിക്കിഷ്ടമല്ല കേട്ടോ. ഒരു ലൈറ്റ് ഒരു ചെറിയൊരു മഞ്ഞ കളറ് വരണ സാമ്പാർ, എനിക്ക് അങ്ങനത്തെ സാമ്പാറാണ് ഇഷ്ടം. അതുകൊണ്ട് ഞങ്ങളിവിടെ മുളക് പൊടി കുറച്ചേ ചേർക്കത്തുള്ളൂ. പിന്നെ ഇതെല്ലാം കൂടെ മൂപ്പിച്ച് ആ സാമ്പാറിനകത്തോട്ട് സാമ്പാറിനകത്തോട്ടിട്ട് പിന്നെ പുളിയും പിഴിഞ്ഞ് വെച്ച് തിളപ്പിച്ചെടുക്കുമ്പോഴത്തേക്കിന് സാമ്പാർ റെഡിയായി. പെട്ടെന്നല്ലേ. അല്ലാതെ ചില സ്ഥലങ്ങളിൽ ഞാൻ കണ്ടിട്ടുണ്ട് ഈ വെണ്ടയ്ക്കയൊക്കെ കടു വറുക്കുന്നതിനൂടെ വഴറ്റിയിടുക. നമുക്കിവിടെ അങ്ങനത്തെ രീതിയൊന്നുമില്ല. നമുക്ക് ഈ വെണ്ടയ്ക്ക ആയാലും വെണ്ടയ്ക്ക ഞാൻ തോനെയിടും സാമ്പാറിനകത്ത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വെണ്ടയ്ക്കയും വഴുതനങ്ങയൊക്കെ തോനെയും സാമ്പാറിനകത്ത് ഇടുന്നത്. പിന്നെ വെണ്ടയ്ക്ക തോനെയിടും ഞാൻ. നമ്മൾ പച്ചക്കറി എല്ലാം കൂടെ ഒരുമിച്ചിട്ട് കുക്കറിലിട്ടടിച്ച് ഇങ്ങനെയാണ് നമ്മുടെ ഇവിടങ്ങളിൽ സാമ്പാർ വെക്കുന്നത്. ഞാൻ വെക്കുന്നത് ഇങ്ങനെ, ഞാനെന്നല്ല എനിക്ക് ഒരുവിധപ്പെട്ടവരെല്ലാം അങ്ങനെ വെക്കുന്നത്. പിന്നെ ഞാൻ പെട്ടെന്ന് മീനും വറുത്തെടുത്തു. പിന്നെ ഉണക്കമീനുണ്ടായിരുന്നു, രണ്ട് ഉണക്കമീൻ വറുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ പയറ് മെഴുക്കുവരട്ടി ഉണ്ടായിരുന്നു. അപ്പോഴത്തേക്കിനും നമ്മുടെ ആഷ്മി നാണ്ട കുളിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പഠിക്കും കേട്ടോ. കാര്യമായിട്ട് പഠിക്കുക. നാളെ ഇംഗ്ലീഷ് സബ്ജക്റ്റ് ഒരുപാട് പഠിക്കാനുണ്ട്, ഒരുപാട് ഗ്രാമറൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ അവിടെ ഇരുന്ന് പഠിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ ഇത്രയൊക്കെയുള്ളൂ കേട്ടോ. അപ്പം ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പം പുതിയൊരു വീഡിയോ ഇതുമായിട്ട് നാളെ കാണാം.